ആകാശവാണി വാർത്താവീക്ഷണം. ഫ്രാൻസിസ് മാർപ്പാപ്പ മാനുഷിക മൂല്യങ്ങളുടെ ആൾരൂപം. തയ്യാറാക്കിയത് മഹേഷ് മുരളീധരൻ, മാധ്യമപ്രവർത്തകൻ. അവതരണം ക്രിസ്റ്റി എബ്രഹാം. മാനവികതയ്ക്കായി സ്വയം സമർപ്പിച്ച മഹനീയ ജീവിതം, അതായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ. ദരിദ്രർക്കും പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കും വേണ്ടി ഉഴിഞ്ഞുവെച്ചതായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതം. അഭയാർത്ഥികളെയും ലൈംഗിക ന്യൂനപക്ഷങ്ങളെയും അദ്ദേഹം ചേർത്തുപിടിച്ചു. അതിരുകളില്ലാത്ത കാരുണ്യവും മനുഷ്യസ്നേഹവുമായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മുഖമുദ്ര. അതുകൊണ്ട് തന്നെ രാജ്യത്തിന്റെയും മതത്തിന്റെയും അതിരുകൾ മറന്ന് ലോകം അദ്ദേഹത്തെ സ്നേഹിച്ചു. സമാധാനത്തെക്കുറിച്ചുള്ള പ്രത്യാശയായിരുന്നു മാർപ്പാപ്പയുടെ അവസാന വാക്കുകളും. യുദ്ധങ്ങൾ അവസാനിപ്പിച്ച് സമാധാനത്തിനായി ലോകജനതയെ ആഹ്വാനം ചെയ്താണ് അദ്ദേഹം ലോകത്തെ നിന്ന് യാത്രയായത്. എക്കാലവും ആദരിക്കുകയും അനുകരിക്കുകയും ചെയ്യപ്പെടേണ്ട മാതൃകയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ. ആത്മീയതയുടെ ലോകത്ത് മാറ്റങ്ങളുടെ പുതിയ വെളിച്ചം. അവശതകൾ മൂലം ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ രാജിവെച്ചതിനെ തുടർന്നാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനാകുന്നത്. മാർപ്പാപ്പയായി സ്ഥാനമേൽക്കുമ്പോൾ സ്വയം തെരഞ്ഞെടുത്ത പേരും ശ്രദ്ധേയമായി. പാവങ്ങളുടെ പുണ്യാളനായ വിശുദ്ധ ഫ്രാൻസിസിന്റെ പേരിൽ അറിയപ്പെടാനായിരുന്നു മാർപ്പാപ്പയുടെ ആഗ്രഹം. ആഗോള കത്തോലിക്ക സഭയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരുന്നു ഒരു മാർപ്പാപ്പ ഫ്രാൻസിസ് എന്ന പേര് സ്വീകരിക്കുന്നത്. ലാറ്റിൻ അമേരിക്കയിൽ നിന്നുള്ള ആദ്യ മാർപ്പാപ്പ കൂടിയായിരുന്നു അദ്ദേഹം. സന്യാസി സമൂഹമായ ഈശോ സഭയിൽ നിന്നുള്ള ആദ്യത്തെ മാർപ്പാപ്പ എന്ന നിലയിലും ശ്രദ്ധേയനായ അദ്ദേഹം പ്രവർത്തന വഴികളിലും തന്റെ മുൻഗാമികളിൽ നിന്ന് വ്യത്യസ്തനായി. സഭയ്ക്ക് അകത്തും പുറത്തും നിരവധി മാറ്റങ്ങൾക്ക് തുടക്കമിട്ടു. പാപ്പാമാരുടെ പരമ്പരാഗത ചിന്താധാരകളിൽ നിന്നും മാറി നടന്നു. കാലത്തിനൊത്ത ആശയങ്ങളായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ മുൻപോട്ട് വെച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ അർജന്റീനയിലെ ബ്യൂണസ് ഐറിസിൽ ഒരു ഇറ്റാലിയൻ കുടിയേറ്റ കുടുംബത്തിലായിരുന്നു ജനനം. റെയിൽവേ അക്കൗണ്ടന്റായിരുന്നു അച്ഛൻ. അഞ്ചു മക്കളടങ്ങുന്ന കുടുംബം തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന മേഖലയിലായിരുന്നു താമസിച്ചിരുന്നത്. കടുത്ത വിശ്വാസിയായിരുന്ന അമ്മ മനസ്സിൽ ഭക്തിയും കാരുണ്യവും നിറച്ചു. പൗരോഹിത്യത്തിന്റെ പാത തെരഞ്ഞെടുക്കും മുൻപ് പല ജോലികളും അദ്ദേഹം ചെയ്തു. എന്നാൽ ഇരുപത്തിയൊന്നാം വയസ്സിൽ ശ്വാസകോശത്തെ ബാധിച്ച ഗുരുതര രോഗം ജീവിതത്തിൽ വഴിത്തിരിവായി. ആശുപത്രിയിൽ തന്നെ സന്ദർശിച്ച ഒരു പുരോഹിതന്റെ സാന്നിധ്യം അദ്ദേഹത്തെ ആഴത്തിൽ സ്വാധീനിച്ചു. ജീവിതം ആത്മീയ പാതയിലേക്ക് തിരിയുന്നത് അങ്ങനെയാണ്. മകൻ പൗരോഹിത്യ വൃത്തി തെരഞ്ഞെടുക്കുന്നതിൽ അമ്മയ്ക്ക് താൽപ്പര്യമുണ്ടായിരുന്നില്ല. വൈദ്യശാസ്ത്രം പഠിച്ച് ഡോക്ടറായി കാണാനായിരുന്നു അമ്മയുടെ ആഗ്രഹം. താൻ ആത്മാവിന്റെ വൈദ്യശാസ്ത്രമാണ് പഠിക്കാൻ പോകുന്നതെന്നായിരുന്നു അദ്ദേഹം അമ്മയ്ക്ക് നൽകിയ മറുപടി. ഈശോസഭാ സെമിനാരിയിൽ ചേർന്നാണ് വൈദിക പഠനം ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപത് ഡിസംബർ പതിമൂന്നിന് വൈദിക പട്ടം സ്വീകരിച്ചു. ദൈവശാസ്ത്രത്തിന്റെയും തത്വചിന്തയുടെയും പാഠങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങുമ്പോഴും സാധാരണക്കാരുടെ ജീവിതവുമായുള്ള ബന്ധം ഒരിക്കലും നഷ്ടപ്പെടുത്തിയില്ല. ജനങ്ങളോടൊപ്പം നടന്ന അദ്ദേഹം എപ്പോഴും പാവപ്പെട്ടവരുടെ ശബ്ദവും ആശ്വാസവുമായി. കാറുകൾക്ക് പകരം അദ്ദേഹം ബസ്സുകളിൽ സഞ്ചരിച്ചു. ചെറിയ സൗകര്യങ്ങൾ മാത്രമുള്ള വീട്ടിൽ താമസിച്ചു. സാധാരണക്കാർക്കൊപ്പം ഭക്ഷണം കഴിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ബ്യൂണസ് ഐറിസിലെ ആർച്ച് ബിഷപ്പായി നിയമിതനായപ്പോൾ ചേരികളുടെ ബിഷപ്പ് എന്നായിരുന്നു അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. സ്നേഹവും കരുണയും പ്രസംഗിക്കുക മാത്രമല്ല ചെയ്തത്, തടവുകാരുടെ പാദങ്ങൾ കഴുകുകയും രോഗികളെ ആശ്ലേഷിച്ചും അദ്ദേഹം അത് ജീവിച്ചു കാണിച്ചു. ഒടുവിൽ രണ്ടായിരത്തി പതിമൂന്നിൽ ആഗോള കത്തോലിക്ക സഭയുടെ അധ്യക്ഷ പദവിയിലേക്ക്. ഫ്രാൻസിസ് എന്ന പേരിനോട് നീതി പുലർത്തുന്നതായിരുന്നു മാർപ്പാപ്പ ആയതിനു ശേഷവും മുൻപുമുള്ള അദ്ദേഹത്തിന്റെ ജീവിതം. വത്തിക്കാനിലെ കൊട്ടാരത്തിൽ നിന്നും അതിഥി മന്ദിരത്തിലെ സാധാരണ മുറിയിലേക്ക് താമസം മാറി. അങ്ങനെ ലളിത ജീവിതം കൊണ്ടും ഫ്രാൻസിസ് മാർപ്പാപ്പ ലോകത്തിന് മാതൃകയായി. പോപ്പെന്ന നിലയിൽ മുൻഗാമികളിൽ നിന്ന് വളരെ വ്യത്യസ്തനായിരുന്നു അദ്ദേഹം. നടപ്പിലാക്കിയ പരിഷ്കാരങ്ങൾ ചിലപ്പോൾ വിമർശനങ്ങൾക്കും ഇടയാക്കി. ഭിന്നലിംഗക്കാരും ദൈവസൃഷ്ടികൾ അല്ലേ എന്ന് അദ്ദേഹം ചോദിച്ചപ്പോൾ സഭയ്ക്ക് അകത്തുള്ളവർ തന്നെ മുഖം ചുളിച്ചു. ബാലപീഡനം, ലൈംഗിക കുറ്റകൃത്യങ്ങൾ എന്നിവയിൽ ഉൾപ്പെട്ട വൈദികർക്കെതിരെ അച്ചടക്ക നടപടിയെടുത്തപ്പോൾ ലോകം കൈയടിച്ചു. സഭാഭരണത്തിൽ വനിതകൾക്ക് പ്രാതിനിധ്യം നൽകുന്നതിന് മുൻകൈയെടുത്തു. വധശിക്ഷ ഒഴിവാക്കണമെന്ന് ആഹ്വാനം ചെയ്തു. അങ്ങനെ പുതിയ കാലത്തിന്റെ മാറ്റങ്ങൾ ഉൾക്കൊണ്ട ആത്മീയ നേതാവായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ. പരമ്പരാഗത ധാർമ്മിക പാഠങ്ങൾക്കപ്പുറം സാമൂഹികവും സാമ്പത്തികവുമായ നീതി ഉറപ്പാക്കുന്നതിലാണ് സഭ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് എന്നായിരുന്നു പോപ്പ് ഫ്രാൻസിസിന്റെ നിലപാട്. പരിസ്ഥിതി സംരക്ഷണം, സാമ്പത്തിക സമത്വം, സ്വവർഗ വിവാഹം തുടങ്ങി സാമൂഹികവും രാഷ്ട്രീയവുമായുള്ള വിഷയങ്ങളിൽ ശക്തമായ നിലപാടുകൾ സ്വീകരിക്കുകയും ചെയ്തു. വിഭജനത്തേക്കാൾ ഉൾക്കൊള്ളലാണ് സഭയിൽ വേണ്ടതെന്ന് ഓർമ്മിപ്പിച്ച് മാറ്റത്തിന്റെ പുതിയൊരു യുഗത്തിന് തുടക്കമിട്ടു. വിധി തീർപ്പുകളേക്കാൾ കരുണയെക്കുറിച്ചാണ് അദ്ദേഹം സംസാരിച്ചത്. പാവപ്പെട്ടവർ കഷ്ടപ്പെടുമ്പോൾ സമ്പന്നരെ കൂടുതൽ സമ്പന്നരാക്കുന്ന സംവിധാനങ്ങളെ വിമർശിച്ചു. സാമ്പത്തിക നീതിക്ക് ആഹ്വാനം ചെയ്തു. അകലങ്ങളിൽ നിന്ന് കൈവീശുന്നതിനപ്പുറം അദ്ദേഹം ജനക്കൂട്ടത്തിലേക്ക് ഇറങ്ങിവന്നു. അശരണരെ ആശ്ലേഷിക്കുകയും കുട്ടികളെ ചുംബിക്കുകയും പ്രായമായവരെ ആശ്വസിപ്പിക്കുകയും ചെയ്തു. ഭീകരതയും അഭയാർത്ഥി പ്രശ്നവും മുതൽ ആഗോള താപനം വരെയുള്ള വിഷയങ്ങളിൽ നിലപാട് വ്യക്തമാക്കി. മാധ്യമങ്ങൾ അദ്ദേഹത്തെ മാറ്റങ്ങളുടെ മാർപ്പാപ്പ എന്ന് വിശേഷിപ്പിച്ചു. സുതാര്യതയും ഉത്തരവാദിത്തവും ഉയർത്തിപ്പിടിച്ച് സഭയ്ക്കുള്ളിലെ അഴിമതി പരിഹരിക്കുന്നതിനും ഫ്രാൻസിസ് മാർപ്പാപ്പ മുൻകൈയെടുത്തു. സ്വവർഗ ലൈംഗികത, ഗർഭനിരോധനം, വിവാഹമോചനം തുടങ്ങിയ വിഷയങ്ങളിൽ സഭയുടെ പരമ്പരാഗത നിലപാടുകൾക്കപ്പുറം ചിന്തിക്കാൻ തയ്യാറായി. സ്വവർഗ ലൈംഗികതയ്ക്കെതിരായ നിയമങ്ങൾ അവസാനിപ്പിക്കാൻ ആഹ്വാനം ചെയ്തു. സഭയിലെ സ്ത്രീകളുടെയും സാധാരണക്കാരുടെയും പങ്കാളിത്തമുയർത്താൻ ഫ്രാൻസിസ് മാർപ്പാപ്പ സ്വീകരിച്ച നിലപാടുകളും ശ്രദ്ധേയമായി. ബിഷപ്പുമാരുടെ സിനഡ് യോഗത്തിൽ സ്ത്രീകൾക്കും മറ്റു പ്രതിനിധികൾക്കും വോട്ടവകാശം അടക്കമുള്ള പരിഷ്കാരങ്ങൾ ഫ്രാൻസിസ് മാർപ്പാപ്പ നടപ്പാക്കി. കുട്ടികളെ ലൈംഗികമായി ദുരുപയോഗം ചെയ്യുന്ന പുരോഹിതരോട് ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായില്ല.
മറ്റു മതങ്ങളുമായുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രത്യേക ശ്രദ്ധ പുലർത്തി. മതങ്ങൾ തമ്മിലുള്ള സംവാദവും സഹവർത്തിത്വവും ലോകസമാധാനത്തിന് അനിവാര്യമാണെന്ന് അദ്ദേഹം വിശ്വസിച്ചു. പെസഹാ ദിനത്തിലെ കാൽകഴുകൽ ചടങ്ങിൽ മാർപ്പാപ്പ പാദങ്ങൾ കഴുകി ചുംബിച്ച തടവുകാരിൽ ഒരു സ്ത്രീയും ഒരു പുരുഷനും മുസ്ലിങ്ങളായിരുന്നു. ഗസയിൽ നടക്കുന്നത് യുദ്ധത്തിനപ്പുറം വംശഹത്യയല്ലേ എന്നായിരുന്നു കഴിഞ്ഞ ക്രിസ്മസ് രാവിൽ അദ്ദേഹം ചോദിച്ചത്. പലസ്തീൻ ജനതയുടെ കഷ്ടപ്പാടിനെക്കുറിച്ചായിരുന്നു ഈസ്റ്റർ സന്ദേശത്തിലും പറഞ്ഞത്. അഭയാർത്ഥികൾക്കും കുടിയേറ്റക്കാർക്കും വേണ്ടി ഫ്രാൻസിസ് മാർപ്പാപ്പ എന്നും വാദിച്ചു. കുടിയേറ്റക്കാർ നമ്മുടെ സഹോദരി സഹോദരന്മാരാണ്, അവരെ സഹായിക്കുന്നവർ കരുണയുടെ പ്രവാചകന്മാരാണെന്നും വ്യക്തമാക്കി. തന്റെ ആദ്യ ഭരണകാലത്ത് മെക്സിക്കൻ അതിർത്തിയിൽ മതിലുകൾ പണിയാനുള്ള ഡൊണാൾഡ് ട്രംപിന്റെ നീക്കത്തെ മാർപ്പാപ്പ വിമർശിച്ചിരുന്നു. മതിലുകൾ പണിയുന്നവർ ക്രിസ്ത്യാനികളല്ലെന്നായിരുന്നു വിമർശനം. കഴിഞ്ഞ ഫെബ്രുവരിയിലും ട്രംപിന്റെ കൂട്ട നാടുകടത്തലുകൾക്കെതിരെയും തന്റെ എതിർപ്പ് പ്രകടമാക്കി. അമേരിക്കയിലെ ബിഷപ്പുമാർക്ക് അയക്കുന്ന കത്തിലൂടെയായിരുന്നു വിമർശനം. യേശുവിന്റെയും കുടുംബത്തിന്റെയും ഈജിപ്തിലേക്കുള്ള കുടിയേറ്റം പലായനം ചെയ്യുന്ന മനുഷ്യരുടെ ഉദാഹരണമാണെന്നും കത്തിലൂടെ ഓർമ്മിപ്പിച്ചു. നമ്മൾ ഒരിക്കലും വിദേശികളെ ഭയപ്പെടേണ്ടതില്ല, കാരണം നമ്മളിൽ ഭൂരിഭാഗം പേരും ഏതെങ്കിലും കാലത്ത് വിദേശികളായിരുന്നു. കുടിയേറ്റക്കാരുടെ മകനെന്ന നിലയിലാണ് താനിത് പറയുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ക്യൂബയും അമേരിക്കയും തമ്മിലുള്ള ഭിന്നതകൾ ഇല്ലാതാക്കാൻ മാർപ്പാപ്പ മുൻകൈയെടുത്തു. ചൈനയുമായുള്ള സഭയുടെ ബന്ധം മെച്ചപ്പെടുത്താനും ഇടപെട്ടു. ഇന്ത്യയോടും ഇന്ത്യക്കാരോടും മനസ്സിൽ അഗാധമായ സ്നേഹം സൂക്ഷിച്ച വ്യക്തിയായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ. ഇന്ത്യ സന്ദർശിക്കാൻ പലപ്പോഴും താൽപര്യവും പ്രകടിപ്പിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തെ ഇന്ത്യയിലേക്ക് നേരിട്ട് ക്ഷണിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ആരോഗ്യമടക്കമുള്ള പല കാരണങ്ങളാൽ അത് നീണ്ടുപോയി. ഒടുവിൽ ഇന്ത്യ സന്ദർശിക്കുകയെന്ന ആഗ്രഹം സഫലമാക്കാതെയാണ് അദ്ദേഹം വിടവാങ്ങിയത്. മാർപ്പാപ്പയുടെ വിയോഗം അതീവ ദുഃഖകരമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും വ്യക്തമാക്കി. ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകൾ കാരുണ്യത്തിന്റെയും വിനയത്തിന്റെയും ആത്മീയ ധൈര്യത്തിന്റെയും ദീപസ്തംഭമായി ഫ്രാൻസിസ് മാർപ്പാപ്പയെ എപ്പോഴും ഓർമ്മിക്കുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. അദ്ദേഹവുമായുള്ള തന്റെ കൂടിക്കാഴ്ചകൾ സ്നേഹപൂർവ്വം ഓർക്കുന്നുവെന്നും പ്രധാനമന്ത്രി അനുശോചന സന്ദേശത്തിൽ കുറിച്ചു. American President Donald Trump, Russian President Vladimir Putin, French President Emmanuel Macron, British പ്രധാനമന്ത്രി കെയ്ർ സ്റ്റാർമർ തുടങ്ങിയവരും പോപ്പിന്റെ മരണത്തിൽ അനുശോചനം രേഖപ്പെടുത്തി. മാർപ്പാപ്പയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെയെന്നും അദ്ദേഹത്തെയും അദ്ദേഹത്തെ സ്നേഹിക്കുന്നവരെയും ദൈവം അനുഗ്രഹിക്കട്ടെയെന്നും ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചു. സംസ്കാര ചടങ്ങുകളിൽ താനും ഭാര്യയും പങ്കെടുക്കുമെന്നും ട്രംപ് അറിയിച്ചിട്ടുണ്ട്. മാനവികതയുടെയും നീതിയുടെയും സംരക്ഷകൻ എന്നാണ് പുടിൻ മാർപ്പാപ്പയെ വിശേഷിപ്പിച്ചത്. ഓർത്തഡോക്സ് കത്തോലിക്ക സഭകൾ തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിൽ മാർപ്പാപ്പ വഹിച്ച പങ്കിനെയും അദ്ദേഹം പ്രശംസിച്ചു. ഒടുവിൽ വിശുദ്ധ ജീവിതത്തിന്റെ വെളിച്ചം ബാക്കിയാക്കി നിത്യതയുടെ കരങ്ങളിലേക്ക് മടങ്ങിയിരിക്കുകയാണ് മാർപ്പാപ്പ. വിശ്വാസികൾക്കും ലോകത്തിനുമേൽ അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇനിയും അനുഗ്രഹം ചൊരിയും. അദ്ദേഹം എക്കാലവും ഉയർത്തിപ്പിടിച്ച മാനവികതയുടെ മൂല്യങ്ങൾ നമുക്ക് വെളിച്ചം പകരും. ശനിയാഴ്ചയാണ് സംസ്കാര ശുശ്രൂഷകൾ നടക്കുക. അഞ്ചാം നൂറ്റാണ്ടിൽ പണിത സാന്താ മരിയ മാർജറി ബസിലിക്കയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ അന്ത്യവിശ്രമത്തിനായി തെരഞ്ഞെടുത്തിരിക്കുന്നത്. സംസ്കാര ചടങ്ങുകൾക്കു ശേഷം കോൺക്ലേവ് ചേർന്ന് പുതിയ മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കും. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം.